സർ, ഞാൻ ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുന്നു. നമ്മളിവിടെ ഉയർത്തിയ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ്റെ കണക്കെടുത്തിട്ടാണ് വിലക്കയറ്റത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട ഏജൻസികൾ കണക്കെടുക്കുന്നത്. സർ, അത് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ 9 മാസക്കാലമായി റീറ്റെയിൽ പണപ്പെരുപ്പത്തിൻ്റെ കാര്യത്തിലും വിലക്കയറ്റത്തിലും കേരളം ഒന്നാം സ്ഥാനം തുടർച്ചയായി കൊണ്ടുപോവാണ്. നിങ്ങളെല്ലാം പറഞ്ഞ കാര്യം ഒന്നാം സ്ഥാനമാണ്. ഇത് കേരള കൺസ്യൂമർ സ്റ്റേറ്റ് ആയതുകൊണ്ട് എല്ലാ കാലത്തും കേരളം ഒന്നാം സ്ഥാനമാണ് എന്നുള്ള വാദം ശരിയല്ല. കേരളം അങ്ങനെ എല്ലാ കാലത്തും ഒന്നാം സ്ഥാനമല്ല. കേരളം കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങളുടെ ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഞങ്ങളുടെ ഗവൺമെൻറ് ഭരിക്കുമ്പോഴും ഒക്കെ മാർക്കറ്റിൽ നല്ല ഇടപെടലുകൾ പല ഗവൺമെൻറ്റുകളും നടത്തി മാർക്കറ്റിലെ സ്വാഭാവികമായ രണ്ട് വിലക്കയറ്റം ഉണ്ടാവും. ഒന്ന് ഓർഗാനിക് ആയിട്ടുള്ളൊരു വിലക്കയറ്റം ഉണ്ടാവും ചില ഘട്ടങ്ങളിൽ, രണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ഉണ്ടാവും. ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം ബ്ലാക്ക് മാർക്കറ്റ് കരിഞ്ചന്ത കൊണ്ടും സാധനങ്ങൾക്ക് ഇപ്പോൾ വെളിച്ചെണ്ണ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 300, 350, 400, 450 ആവെന്ന് പറയുമ്പോൾ ബ്ലാക്ക് മാർക്കറ്റ് വരും. അവൻ കാരണം 300 രൂപയ്ക്ക് വാങ്ങിച്ചിരിക്കുന്ന സാധനം 500 രൂപ റീറ്റെയിൽ പ്രൈസ് വരുമ്പോൾ വിൽക്കാൻ വേണ്ടിയിട്ട് പൂഴ്ത്തി വയ്ക്കും. അങ്ങനെ കരിഞ്ചന്ത കൊണ്ടും ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വിലക്കയറ്റം, പിന്നെ കച്ചവടക്കാർ, മീഡിയേറ്റേഴ്സ് എല്ലാവരും വർദ്ധിപ്പിക്കും. അവിടെയെല്ലാമാണ് ഗവൺമെന്റിന്റെ റോൾ എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ റോൾ നമ്മൾ നോക്കി സൂക്ഷ്മതയോടുകൂടി മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് നമ്മൾ നിന്നില്ലെങ്കിൽ ഈ ഇടപെടലുകളെല്ലാം പല രീതിയിലുണ്ടായി ഈ മാർക്കറ്റിൽ അപകടകരമായ രീതിയിൽ വില വർദ്ധിക്കും. ഇത് വെറുമൊരു വില വർധന സാധാരണക്കാരനെ ബാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്പർ 1. സെക്കൻഡ് എന്ന് പറയുന്നത് അത് നമ്മുടെ സാമ്പത്തിക സാഹചര്യത്തെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ പോലും അത് ഗൗരവതരമായി കൊണ്ടുപോകുന്ന സ്ഥിതിയാണ്. ഇത് ഇപ്പോൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഒരേപോലെ പണപ്പെരുപ്പമാണ്. ഈ ഗ്രാമങ്ങളിലെ പണപ്പെരുപ്പം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ റിഗ്രസീവ് ടാക്സ് എന്ന് പറയില്ലേ, ആ റിഗ്രസീവ് ടാക്സ് ഏർപ്പെടുത്തുന്നത് പോലെയാണ് ഗ്രാമങ്ങളിലെ പണപ്പെരുപ്പം. അതിൻ്റെ സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ക്വാളിറ്റി ഓഫ് ലൈഫ് കോംപ്രമൈസ് ചെയ്യുക. നമ്മളെന്താ, നമ്മളാളുകളുടെ ലിവിങ് സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, അല്ല എല്ലാവരും ഇതല്ലേ കൂടിക്കൊണ്ടിരിക്കുകയാണ് ജീവിത നിലവാരം. ആ ജീവിത നിലവാരത്തെയും ക്വാളിറ്റി ഓഫ് ലൈഫിനെയും കോംപ്രമൈസ് ചെയ്യേണ്ട സ്ഥിതിയിലേക്ക് ഈ പെരുപ്പം, ഇൻഫ്ലേഷൻ ചെയ്യും. ഇവിടെയുള്ളൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് എല്ലാ സാധനങ്ങൾക്കും കൂടുകയാണ്. ആ ഇൻഫ്ലേഷൻ റേറ്റ് ജനുവരി തൊട്ട് ഓഗസ്റ്റ് വരെ, നേരത്തെ ശ്രീ വിഷയം അവതരിപ്പിച്ച ശ്രീ വിശ്വനാഥ് അത് ഭംഗിയായിട്ട് പറഞ്ഞു, വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു ട്രെൻഡായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ കേരളത്തിൽ ഇങ്ങനെ ഇൻഫ്ലേഷൻ കൂടുന്നത്? സാധാരണഗതിയിൽ പണ്ടൊരു കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ പണം ഒരുപാട് വരുമ്പോഴാണ് നാണ്യപ്പെരുപ്പം ഉണ്ടാവുന്നത്. മാർക്കറ്റിൽ ആവശ്യത്തിൽ കൂടുതൽ പണം ഉണ്ടാവുമ്പോഴാണ് ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നതെന്നൊരു പഴയ തിയറി ഉണ്ട്. പക്ഷെ ഇവിടെ അതല്ല. ഇൻഫ്ലേഷന്റെ നേരെ ഓപ്പോസിറ്റാണ് ലിക്വിഡിറ്റി ക്രഞ്ച് എന്ന് പറയുന്നത്. പണമില്ലാത്തൊരവസ്ഥ മാർക്കറ്റിൽ ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇവിടുത്തെ സാമ്പത്തിക അവസ്ഥ ഈ വിലക്കയറ്റം പരിശോധിച്ചാൽ ഈ ഇൻഫ്ലേഷനുമുണ്ട്, ഈ ലിക്വിഡിറ്റി ക്രഞ്ചും ഉണ്ട്. ഇന്നലെ ഇവിടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രിയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലി സാഹിബ് ഒരു നല്ല ചർച്ച വെച്ചു റിവേഴ്സ് മൈഗ്രേഷനെ കുറിച്ച്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് റിവേഴ്സ് മൈഗ്രേഷൻ. റിവേഴ്സ് മൈഗ്രേഷന്റെ ഇമ്പാക്റ്റ് കൂടി നമ്മൾ ആലോചിക്കണം. നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് റെമിറ്റൻസ്, അല്ലേ? റെമിറ്റൻസ്, റിവേഴ്സ് മൈഗ്രേഷൻ നമ്മൾ ഈ റെമിറ്റൻസ് കുറച്ചുകൊണ്ടുവരും. ഒരുപാട് പേര് വരുന്നവരെല്ലാവരും സംരംഭം തുടങ്ങുന്നവരല്ലല്ലോ, പണി പോയിട്ട് വരുന്നവരുണ്ട്, അല്ലാതെ വരുന്ന ആളുകളുണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് റെമിറ്റൻസ് കുറയും. അപകടകരമായൊരു സിറ്റുവേഷൻ കേരളത്തിൽ വേറെയുള്ളത് റിവേഴ്സ് റെമിറ്റൻസ് ആണ്. കേരളത്തിൽ നമ്മൾ 25-30 ലക്ഷം ഗൾഫിൽ നിന്ന് ആളുകൾ ഇങ്ങോട്ട് പൈസ അയക്കുമ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഒരു 25-30 ലക്ഷം പേർ കേരളത്തിൽ ഇതുവരെ നമ്മൾ സ്റ്റഡി ചെയ്തിട്ടില്ല. 25-30 ലക്ഷം പേര് ഞാൻ ഇതും തീർത്തിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ട് പണ്ട് നമ്മൾ ഗൾഫിൽ പോയ പോലെ വരികയാണ്. അവർക്ക് ശനിയാഴ്ച കൂലി കിട്ടുകയാണ് വൈകുന്നേരം. അതിലൊരു 90% പേരും കിട്ടുന്ന കൂലിയിൽ അത്യാവശ്യം ഭക്ഷണത്തിന് വേണ്ടി മാത്രമുള്ള പൈസ എടുത്തു വെച്ചിട്ട് ബാക്കി പണം തിങ്കളാഴ്ച രാവിലെ ബാങ്ക് വഴി അയക്കുകയാണ്. റിവേഴ്സ് റെമിറ്റൻസ് ആണ് കേരളത്തിൽ നടക്കുന്നത്. റിവേഴ്സ് റെമിറ്റൻസ് ഒരു വശത്ത് മറ്റേ റെമിറ്റൻസ് കുറയുകയും മറുവശത്ത് റിവേഴ്സ് റെമിറ്റൻസ് കൂടുകയും. അപ്പൊ ഹ്യൂജ് എമൗണ്ട്, കോടിക്കണക്കിന് രൂപ ഡെയിലി എന്നതുപോലെ കേരളത്തിൽ നിന്ന് സൈഫൺ ചെയ്ത് മറ്റ് സ്റ്റേറ്റിലേക്ക് പോവാണ്. ഇതെല്ലാം കൂടി ഒരു ലിക്വിഡിറ്റി ക്രഞ്ച്, പൈസ ഇല്ലാത്ത ഒരവസ്ഥ കൂടി ഉണ്ടാക്കുകയാണ്. അപ്പൊ പലപ്പോഴും അത്
നേതാവ് പറഞ്ഞ ഭാഗം റിവേഴ്സ് മൈഗ്രേഷൻ, അത് സ്വാഭാവികമായിട്ട് നമ്മൾ നന്നായി ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്നലെ ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവും പറയുകയുണ്ടായി. പക്ഷെ റിവേഴ്സ് മൈഗ്രേഷൻ നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് എങ്ങനെ സഹായിക്കുന്നു? ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ റിവേഴ്സ് മൈഗ്രേഷൻ എന്നുള്ളത് അവിടെ നിന്ന് തൊഴിൽ നഷ്ടപ്പെട്ട് ഇവിടെ തൊഴിൽ രഹിതരായി വരികയാണെങ്കിൽ അവർ അവിടെ നിന്ന് അയക്കുന്ന റെമിറ്റൻസ് കുറവുണ്ടാകാൻ ഇടയുണ്ടല്ലോ എന്നാണ് അങ്ങ് സൂചിപ്പിച്ചത്. പക്ഷേ ഈ റിവേഴ്സ് മൈഗ്രേഷൻ എന്നുള്ളത് ഇവിടെയുള്ള പ്രൊഫഷണലുകൾ തിരിച്ച് ഇവിടെ ജോലിക്ക് വരുമ്പോൾ ഒരു ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ഒരാൾ ഇവിടെ ജോലി വരുന്നതോടുകൂടി നാലോ അഞ്ചോ മറ്റ് ജോലികൾ, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മറ്റ് ജോലികൾ കൂടി ക്രിയേറ്റ് ചെയ്യപ്പെടും. അതുവഴി നമ്മുടെ എക്കണോമിയിൽ അതിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കും. ഇപ്പോൾ ഒരാൾ ജോലി ചെയ്യുന്നു, സ്കൂളിൽ പോകുന്ന ആൾ കൂടുന്നു, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വരുന്നു, കെയർ ടേക്കറുടെ വരുന്നു, ഡ്രൈവർ വരുന്നു, സ്വിഗ്ഗി കൊണ്ടുവരുന്ന എണ്ണം കൂടുന്നു. അതുവഴി സമ്പദ്ഘടന ചലിക്കും. മറ്റേ ഭാഗമാണെങ്കിൽ നമ്മൾ വേറെ നോക്കേണ്ടത്, തൊഴിൽ രഹിതരായി തിരിച്ചു വരുന്നതാണെങ്കിൽ വേറെ നോക്കേണ്ടതാണ്. പക്ഷേ ഈ കാണുന്നത് നമുക്കെല്ലാവരും ആഹ്ലാദിക്കാവുന്ന രൂപത്തിലുള്ള ഒരു മാറ്റമാണ്. അതാണ് റിവേഴ്സ് മൈഗ്രേഷൻ എന്ന പദം പൊതുവെ വിവക്ഷിക്കുന്നത്.
ഞാൻ താങ്കൾ പറഞ്ഞ പോയിന്റിനോട് ഞാൻ യോജിക്കുകയാണ്. പക്ഷെ ഇന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിനോട് റിയാക്ട് ചെയ്തെന്താണ്? ഈ വരുന്നതിലൊരു 1/5 പോലും അങ്ങ് പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ടവരല്ല.
അല്ലാതെ ജോലി പോയി. നിങ്ങൾക്കറിയാലോ, നേച്ചർ ഓഫ് ജോബ് എന്ന് പറയുന്നത് ലോകത്തെ എല്ലായിടത്തും മാറിക്കൊണ്ടിരിക്കുക. പണ്ട് 10-20 വർഷം കൂടുമ്പോഴേ ജോലിയുടെ സ്വഭാവം മാറുള്ളൂ. ഇപ്പോൾ ഈ ടെക്നോളജി എല്ലാം വന്നപ്പോൾ എവറി ഇയർ ജോലിയുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ജോലി അവരെ സ്കിൽ ചെയ്യാനോ റീസ്കിൽ ചെയ്യാനോ പറ്റാതെ തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചു വരുവാണ്. തിരിച്ചു വരുമ്പോൾ നമുക്ക് വലിയ തോതിലുള്ള നമുക്ക് റെമിറ്റൻസ് കുറയുന്നുണ്ട്. ഈ മൈഗ്രൻസിന്റെ റിവേഴ്സ് റെമിറ്റൻസും കൂടി ആവുമ്പോൾ നമ്മുടെ ഇക്കോണമിയെ ഗൗരവതരമായി അത് ബാധിക്കുന്നുണ്ട്. രൂക്ഷമായ വിലക്കയറ്റം ഉണ്ടാകുമ്പോഴുള്ള പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മളിതൊരു വേറെ ഒരു ആംഗിളിൽ മാത്രം പരിശോധിച്ചാൽ പോരാ, ഗൗരവതരമായി ഗവൺമെന്റ് സാമ്പത്തിക പശ്ചാത്തലത്തിൽ കൂടി പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞങ്ങളതല്ലേ അത് ഗൗരവത്തോടു കൂടി ഹൗസിൽ കൊണ്ടുവരുന്നത്. അത് ചർച്ച ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി. ഇതൊക്കെ പറയാൻ പറ്റുമില്ലെങ്കിൽ സാർ, എനിക്കൊന്ന് മന്ത്രിമാരായതുകൊണ്ട് ഞാനിങ്ങനെ
സാർ, ഈ വിലക്കയറ്റത്തിനെ കുറിച്ച് പറഞ്ഞു.
അതിൽ ഒറ്റ കാര്യം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബഹുമാനപ്പെട്ട minister, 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 please, please minister.
വിലക്കയറ്റത്തിനെ കുറിച്ച് potash,
അല്ല, ഇവിടെ ഇങ്ങനെയുള്ള ഇരിക്കുന്നുണ്ട്, അന്ന് ഓർമ്മിപ്പിച്ചു മാത്രമേ ഉള്ളൂ. യെസ്, പറഞ്ഞോ പറഞ്ഞോ.
സോറി സാർ, വിലക്കയറ്റത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ 300 റുപ്യയുള്ള പൊട്ടാഷ് 1800 റുപ്യയായി. അതിനെക്കുറിച്ച് ചർച്ചയില്ല. അല്ല, ഉൽപ്പാദനത്തിൻ്റെ അതിൻ്റെ ഫലമായി എത്ര കമ്മിയാണ് വന്നത്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ, അതിനെക്കുറിച്ചൊരു വാക്ക് പറയാത്തൊരു സങ്കടമുണ്ട്.
യെസ്.
ഇല്ല, ഞാൻ വേറെ പോയിന്റല്ലേ സംസാരിക്കുന്നത്. അങ്ങ് പറയുന്ന അതല്ല ഞാൻ സംസാരിക്കുന്നത്, അതിലേക്ക് ഞാൻ വരാം. അങ്ങ് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. അപ്പോൾ നമ്മൾ തെറ്റായ പല സാമ്പത്തിക നയങ്ങൾ കൊണ്ട് ഇപ്പൊ നികുതി വർധനവ് എല്ലാ മേഖലയിലും ഡ്യൂട്ടി, ഫീസ്, സെസ് എന്നിവ വർദ്ധിക്കുന്നു. അമിതമായ നികുതി ഭാരം ജനങ്ങളുടെ മേലെ കടന്നുകൂടുന്നു. നേരത്തെ ഇവിടെ ഭരണകക്ഷിയിൽ നിന്നൊരു മെമ്പർ പറഞ്ഞതുപോലെ പെട്രോൾ ഡീസൽ വില ഉയർന്നു നിൽക്കുന്നത് വൺ ഓഫ് the reasons ആണ്, സംശയമില്ല. ഡിമാൻഡ് കുറയുകയാണ്. ഡിമാൻഡ് അമിത നികുതികൾ കാരണം ചരക്കുകൾക്കും സേവനങ്ങൾക്കുള്ള ആവശ്യം കുറഞ്ഞിരിക്കുന്നു. അത് സാമ്പത്തിക പ്രവർത്തനങ്ങളെ മുരടിപ്പിക്കുകയാണ്. തൊഴിലില്ലായ്മയുടെ വർധനവ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നു. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം പണം കൊടുക്കാൻ പറ്റുന്നില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ ആനുകൂല്യങ്ങൾ, മറ്റ് സുരക്ഷാ പദ്ധതികളിലൊക്കെ കോടികളുടെ കുടിശ്ശിക. ഇപ്പൊ ഞാൻ വേറൊരു കാര്യം പറയാം. സർക്കാർ ജീവനക്കാർക്ക് ഡിയർനെസ് അലവൻസ്, അവരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക, മറ്റ് അലവൻസുകൾ ഇതെല്ലാം പിടിച്ചു വെച്ചിരിക്കുക. ഇതെല്ലാം മാർക്കറ്റിൽ ഇറങ്ങേണ്ട പൈസയാണ്. മാർക്കറ്റിൽ ഇറങ്ങി ഈ പൈസ ചെലവാക്കി മാർക്കറ്റിലെ ഡിമാൻഡ് വർദ്ധിപ്പിക്കേണ്ട പണമാണ്. ഡിസ്ട്രിബ്യൂഷൻ ഇല്ല, മണിയുടെ റൊട്ടേഷൻ ഇല്ല, പൈസ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിന്റെ എല്ലാം ഇമ്പാക്റ്റാണിത്. സാധാരണ മധ്യവർഗ കുടുംബങ്ങളാണ് ഇതിന്റെ എല്ലാത്തിൻ്റെയും ഒരു പ്രതിസന്ധിയിലാവുന്നത്, മിഡിൽ ക്ലാസ്. ഞാൻ വരാം അതിൻ്റെ അകത്തേക്ക്. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ ചെലവ് ഗണ്യമായി വർദ്ധിക്കുകയാണ്. അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെലവേറ്റാൻ പറ്റില്ല, ജീവിത നിലവാരത്തിൽ മാറ്റം വരുവാണ്. ഞാൻ പറഞ്ഞു, വിലക്കയറ്റം നമ്മുടെ വാങ്ങൽ ശേഷിയെ കുറയും.
വാങ്ങൽ ശേഷി കുറഞ്ഞാൽ അത് ഡിമാൻഡ് കുറയാൻ കാരണമാവും. ഡിമാൻഡ് കുറഞ്ഞാൽ വരുമാനം കുറയും. വരുമാനം കുറഞ്ഞാൽ നികുതി വരുമാനം കുറയും. നികുതി വരുമാനം കുറഞ്ഞാൽ വീണ്ടും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന ഘട്ടത്തിലേക്ക് പോകും. ഇതെല്ലാം റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്താണ് ഇപ്പൊ സപ്ലൈകോ ഉണ്ടാക്കി, വലിയ ഒരു സ്റ്റെപ്പായിരുന്നു, വിപ്ലവകരമായ ഒരു നടപടിയായിരുന്നു സപ്ലൈകോ വന്നത്, അല്ലേ? മാവേലി സ്റ്റോർ ഉണ്ടായി. എന്താ മാർക്കറ്റിലുണ്ടാകുന്ന ആർട്ടിഫിഷ്യലായ ഓർഗാനിക്കായ വിലക്കയറ്റത്തെ കൺട്രോൾ ചെയ്യാനുള്ള സർക്കാരിൻ്റെ ഇൻസ്ട്രുമെൻ്റാണ് മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്ന് പറയുക. ഇപ്പം നമ്മൾ സബ്സിഡിയുള്ള 13 എസെൻഷ്യൽ ഐറ്റംസിന് നമ്മൾ സബ്സിഡി കൊടുത്ത് സർക്കാർ അത് സഹിച്ച് മാർക്കറ്റിൽ ഇടപെടും. അപ്പോൾ ആ ഐറ്റം ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ്. ഇതിൽ പലതിൻ്റെയും വില കൂടിയാലുള്ള കുഴപ്പം അതിൻ്റെ ഒരു സൈഡ് ഇഫക്റ്റ് ഉണ്ടാവും. വേറെ ഒരുപാട് ഇപ്പം അരിയുടെ വില പെട്ടെന്ന് വർദ്ധിച്ചാൽ അരിയുടെ വില മാത്രമല്ല വർദ്ധിക്കുന്നത്, അപ്പം തന്നെ ചെറുപയർ, കടല, പരിപ്പ് തുടങ്ങിയ അത്യാവശ്യം അരിയോടൊപ്പമുള്ള അത്യാവശ്യ സാധനങ്ങളുടെ വില കൂടി അപ്പം തന്നെ കൂടും. ഇതാണ് മാർക്കറ്റ് സ്റ്റഡി. എൻ്റെ അറിവിൽ എല്ലാ ദിവസവും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ അന്നത്തെ പ്രൈസ് ഇൻഡെക്സ് എത്തുന്നതാണ്. ഇത് പണ്ട് പോലെ ഉണ്ടാക്കിയേക്കുന്ന സിസ്റ്റമാണ്. കാരണം മാർക്കറ്റിനെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ച് ആ മാർക്കറ്റിൽ ഉണ്ടാകുന്ന ചെറിയ വ്യതിയാനങ്ങൾ പോലും, ഓരോ സാധനത്തിനും ഉണ്ടാകുന്ന വിലക്കയറ്റം പോലും സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുള്ള കൗണ്ടർ ഇൻവെൻഷൻ അതില്ല. അതാണ് പ്രശ്നം. ആ മാർക്കറ്റ് ഇന്റർവെൻഷൻ ഫലപ്രദമായി നടക്കുന്നില്ല. ഞാൻ മന്ത്രിയെ കുറ്റപ്പെടുത്തുന്നില്ല. ഇപ്പൊ ഇവിടെ വിശ്വനാഥ് ഇവിടെ വായിച്ചപ്പോ പറഞ്ഞു, ഇപ്പൊ ഈ ഓണക്കാലത്ത് നിങ്ങൾ ആവശ്യപ്പെട്ടത് എത്രയാ? നിങ്ങൾ 200 കോടിക്ക് പുറമെ ഓണക്കിറ്റ് വിതരണത്തിന് 43 കോടി ആവശ്യം, ആകെ 243 കോടി ആവശ്യപ്പെട്ടു. 150 കോടി കിട്ടി. 93 കോടി കിട്ടാതായതോടുകൂടി സപ്ലൈകോയുടെ മാർക്കറ്റ് ഇന്റർവെൻഷൻ അത് സാധ്യമല്ലാത്ത സ്ഥിതിയിലേക്കായി. ഈ 150 കോടിയിൽ ഓണക്കിറ്റ് വിതരണം നടത്തിയതിന്റെ 43 കോടി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്നുള്ള പർപ്പസ് സെർവ് ചെയ്യാൻ സപ്ലൈകോയ്ക്ക് പറ്റുന്നില്ല. ഹോർട്ടികോർപ്പിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. ഇതൊക്കെ ചെയ്തത് മാർക്കറ്റ് ഇന്റർവെൻഷൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഹോർട്ടികോർപ്പിലെ സാധനങ്ങൾ ഇവിടെ വായിച്ചപ്പോൾ മാർക്കറ്റിലെ വിലയേക്കാൾ കൂടുതലാണ്. രണ്ടർത്ഥത്തിലാണ് ഹോർട്ടികോർപ്പ് ഉണ്ടാക്കിയത്. ഒന്ന്, കർഷകർ അധ്വാനിച്ചുണ്ടാക്കുന്ന അവരുടെ പച്ചക്കറി സാധനങ്ങൾക്ക് ന്യായമായ വില കൊടുത്ത് ഗവൺമെന്റിന്റെ ഒരു ഏജൻസി പോയി അത് പ്രൊക്യൂർ ചെയ്ത് കുറെ കൂടി ന്യായമായ വിലയ്ക്ക് മാർക്കറ്റിൽ വിൽക്കുക. പച്ചക്കറി ഇപ്പൊ ഹോർട്ടികോർപ്പ് പച്ചക്കറി എടുക്കുന്നത് എവിടെന്നാ? തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കുന്നത് ഭൂരിഭാഗം. സാധാരണ എടുക്കണ്ടാവും കുറച്ചെങ്ങാൻ. കൃഷി മന്ത്രിക്ക് അറിയാലോ, കർഷകരുടെ ആണോ എടുക്കുന്നത് ഹോർട്ടികോർപ്പ്? വളരെ കുറവാണ്, വളരെ കുറവാണ്. കൂടുതൽ മാർക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് മാർക്കറ്റിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിറ്റാൽ, മാർക്കറ്റിലുള്ള വിലയേക്കാൾ കൂടുതൽ വിറ്റാൽ, അപ്പൊ ഹോർട്ടികോർപ്പ് എന്ന് പറയുന്നതിന്റെ മാർക്കറ്റ് ഇന്റർവെൻഷൻ എന്നുള്ള പർപ്പസ് നടക്കുമോ? അപ്പൊ പച്ചക്കറിക്ക് വില കൂടും. എസെൻഷ്യൽ കമോഡിറ്റീസിന് 13 എണ്ണത്തിന്റെ സബ്സിഡി ഐറ്റം പലപ്പോഴും ഉണ്ടാകാറില്ല, പലപ്പോഴും മാർക്കറ്റിൽ ഉണ്ടാകാറില്ല.
ഞാൻ പറയും, കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് ഒരു നല്ല ട്രോള് വന്നു. ബിവറേജ് കോർപ്പറേഷന്റെ അലമാര കാണിച്ചു, മറ്റേ സാധനം ഫുള്ളെല്ലാം ഫുള്ളാണ്. നേരത്തെ ഇവിടെ 987 കോടി രൂപയുടെ ചെലവാന്ന് പറഞ്ഞു. അതിന്റെ തൊട്ട് താഴെ നമ്മുടെ സപ്ലൈ മാർക്കറ്റ് മാവേലി സ്റ്റോറിന്റെ ഇത് കാണിച്ചു, ഒരു കുന്തമില്ല അവിടെ. അപ്പോൾ അത് ഭയങ്കരമായ പ്രശ്നവും. പിന്നെ നിങ്ങൾ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്താണ് നിങ്ങൾ ആ സബ്സിഡി ഐറ്റത്തിന്റെ വില വർദ്ധിപ്പിക്കില്ല എന്ന്. നിങ്ങൾക്ക് സബ്സിഡി ഐറ്റത്തിന്റെ ഇല്ല, ഞാൻ കച്ചവടം കുറയ്ക്കണമെന്നൊന്നും പറയില്ല, പേടിക്കണ്ട. എക്സൈസ് മന്ത്രിക്ക് ടെൻഷൻ, എന്നാൽ അവിടുത്തെ കച്ചവടം കുറഞ്ഞു പോകുന്നത് അവർക്ക് ദോഷം. നന്നായി നടക്കണമെന്നാ പറഞ്ഞത് ഞാൻ, ഭയങ്കര ബിസിനസ് നടക്കണമെന്നാ പറഞ്ഞത്, മോശമായിട്ടൊന്നും പറയില്ല. സർക്കാരിലേക്ക് വരുമാനം വരുന്ന ഒരു മാർഗമാണ്. അതിനിടയ്ക്കിടയ്ക്ക് വില കൂട്ടരുതെന്ന് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ. വില കൂടി അല്ല കൂട്ടരുതെന്ന്. വില കൂട്ടിക്കഴിഞ്ഞാൽ കൺസംഷൻ കുറയുമെന്നുള്ള തെറ്റായ ധാരണയാണ് മദ്യത്തിന്റെ. ഇന്ന് വരെ മദ്യത്തിന്റെ വില കൂടിയിട്ട് ഇന്നലെ 3 പെഗ് കഴിച്ചിരുന്ന ഒരാൾ ഇന്ന് 2 പെഗ് ആക്കിയിട്ടില്ല. ഇത് കൂടിയതിന്റെ വിഷമത്തിലൊരു നാലാമത്തെ പെഗ് കൂടി കഴിക്കും. ഒന്ന്. രണ്ടാമത്, പൈസ കുറയും. എവിടെ കുറയുന്നതെന്നറിയോ? വീട്ടിൽ കൊടുക്കുന്ന പൈസ കുറയും. വീട്ടിലേക്ക് കൊടുക്കുന്ന പൈസ കുറയുള്ളൂ, കുടിക്കുന്നതിന്റെ പൈസ കുറയില്ല. അതിന്റെ വിക്ടിംസ് ആകുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. അതുകൊണ്ട് ഞാൻ മദ്യത്തിന് വില കൂട്ടിയാൽ അത് കൺസംഷൻ കുറയുന്നുള്ള അഭിപ്രായക്കാരനല്ല. അതല്ല, വലുതായിട്ട് കുറയ്ക്കണ്ട, വലുതായിട്ട് കുറയ്ക്കണ്ട, പക്ഷെ വല്ലാതെ അത് ചെയ്യുന്ന ഇതൊക്കെ ഒരു മാർക്കറ്റിലെ ഓരോ സെക്ടറുകളാണ്. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. സാർ, ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പൊ ഫാമിലി ബഡ്ജറ്റാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാസത്തിൽ ഒരു കുടുംബത്തിന്റെ, ഒരു ഇടത്തരം കുടുംബത്തിന്റെ ബഡ്ജറ്റ് ചിലർ കണക്കെഴുതി വെക്കും. സ്ത്രീകൾ, ധനകാര്യമന്ത്രിമാരാണ് സ്ത്രീകൾ, വീട്ടിലെ കണക്കെഴുതി വെക്കും. ഈ 2025 സെപ്റ്റംബറിലെയും 2024 സെപ്റ്റംബറിലെയും ഒരു ഇടത്തരം കുടുംബത്തിന്റെ, മിഡിൽ ക്ലാസ്, ഇടത്തരം, അപ്പർ മിഡിൽ ക്ലാസ് അല്ല, ഒരു കുടുംബത്തിലുണ്ടായിരിക്കുന്ന ചെലവിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് 10,000 തൊട്ട് 15,000 രൂപ വരെയാണ്. സാർ, അവരുടെ ആരുടെയെങ്കിലും വരുമാനം വർദ്ധിച്ചിട്ടുണ്ടോ? വരുമാനം വർദ്ധിച്ചിട്ടില്ല. ഇപ്പൊ രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് തന്നെ കൂടി ഇല്ലേ? നവംബറിലും കൂട്ടി, ആ ഓർഡറിൽ വേറൊരു പാരയും കൂടി വെച്ചിട്ട് ഈ ഏപ്രിലും കൂടി കൂട്ടി. ഈ രണ്ടാമത് കൂട്ടിയ അന്ന് അടുത്ത വൈദ്യുതി ചാർജ് കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് കത്ത് എഴുതിയിട്ടാണ് വൈദ്യുതി മന്ത്രി ഇവിടെ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? മൂന്ന് പ്രാവശ്യം ആളുകളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഡിമാൻഡ് മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് കുറയാണ്, പൈസ ഇല്ല ആളുകളുടെ കയ്യിൽ, പൈസ റൊട്ടേറ്റ് ചെയ്യാൻ പൈസ ഇല്ലാത്തൊരവസ്ഥ, ഫാമിലി ബജറ്റ് അവതാളമായി. സാറേ, സാധാരണക്കാരായ വളരെ പാവപ്പെട്ടവരുടെ ജീവിതം എന്ന് പറയുന്നത് ദുരിതപൂർണമാണ്, ദുരിതപൂർണം. നമ്മൾ വീണ്ടും ആ പട്ടിണി എന്നൊന്നും ഞാൻ ആ വാക്കൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷെ കഷ്ടപ്പാടുകളിലേക്കും ദുരിതങ്ങളിലേക്കും ആളുകൾ പോവുകയാണ്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പല കുടുംബങ്ങളും. ഇപ്പോൾ നമ്മളെല്ലാം ഓഫീസിൽ വന്നിരിക്കുമ്പോൾ MLA-മാർ നിലയിൽ എത്രയോ ആളുകൾ കാണാൻ വരുന്നുണ്ട്.
ഈ അതിൻ്റെ എണ്ണം, അതായത് ദുരിതങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. മരുന്ന് മേടിക്കാൻ പണമില്ലാത്തവർ, കുട്ടികളുടെ ഫീസ് അടയ്ക്കാൻ പറ്റാത്ത ആളുകൾ, ചികിത്സയുടെ ഗതികേട്, ഇങ്ങനെ ആളുകൾ വല്ലാതെ വിഷമിച്ച് വല്ലാതെ കഷ്ടപ്പെടുക. അതിൻ്റെ നമ്പർ കൂടുക. ഞാനിത് ഒബ്സർവ് ചെയ്തിട്ട് വരാം. ഞാനിത് രാഷ്ട്രീയമായിട്ടല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, നിങ്ങളുടെ ഗവൺമെന്റ് വന്നുകൊണ്ടാണ്, അതല്ല എൻ്റെ പോയിന്റ്. ഭയങ്കരമായി ഒരു ഇടത്തരം ആളുകളുടെയും സാധാരണക്കാരുടെയും ജീവിത ദുരിതം വല്ലാതെ വർദ്ധിക്കുകയാണ്, വല്ലാതെ വർദ്ധിക്കുകയാണ്. ഞാൻ അതാണ് ഹെൽത്ത് എക്സ്പെൻസ് കൂടി, എഡ്യൂക്കേഷൻ എക്സ്പെൻസ് കൂടി, സാധനങ്ങളുടെ വില കൂടി, വരുമാനത്തിൽ ഒരു വർധനവും ഒരു തരത്തിലുമില്ല. സെസ് കൂടി, ടാക്സ് കൂടി, എല്ലാത്തിൻ്റെയും ഇമ്പാക്റ്റ് ഒരു കുടുംബത്തിന്റെ ബജറ്റിൽ അവർക്ക് താങ്ങാൻ കഴിയാവുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഓരോ കുടുംബത്തിലെ ഈ സ്ഥിതി പോവുകയാണ്. ഒരു മിഡിൽ ക്ലാസ്സിൽ നിന്നും പെട്ടവർക്ക്, മിഡിൽ ക്ലാസിന്റെ പ്രശ്നം എന്താ? അവർക്ക് അവരുടെ ലിവിങ് സ്റ്റാൻഡേർഡ്, ആ ക്വാളിറ്റി ഓഫ് ലൈഫ് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ കടം മേടിക്കുകയാണ്. കടം നിങ്ങളെല്ലാം സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നതല്ലേ? ബാങ്കുകളിലേക്ക് പൈസ തിരിച്ച് അടവ് വരുന്നുണ്ടോ? പൈസ തിരിച്ചടവ് വരുന്നുണ്ടോ? അപകടകരമായ രീതിയിലേക്ക് ബാങ്കിന്റെ സിറ്റുവേഷൻ പോവാണ്. വലിയ സെറ്റിൽമെന്റ്, വൺ ടൈം സെറ്റിൽമെന്റ് പോലും വെച്ചിട്ട് പൈസ കൊടുക്കാൻ ആളുകളുടെ കയ്യിലില്ല. വീണ്ടും വീണ്ടും ആളുകൾ കടമെടുക്കുകയും വീണ്ടും എടുത്ത ലോൺ വീണ്ടും വെക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക്. ഇത് വെറുമൊരു സാധനങ്ങളുടെ വിലക്കയറ്റം എന്നതിലേക്ക് ഉപരിയായി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ, കേരളത്തിലെ കുടുംബങ്ങളുടെ സമ്പദ് വ്യവസ്ഥ എന്നുള്ളതെല്ലാം അപകടകരമായ രീതിയിലേക്ക് പോവാം. ഇപ്പൊ തന്നെ ഇതിൽ ഫുഡ് പ്രോസസ്സിങ്ങിൽ, അതിന്റെ വിതരണത്തിൽ, ഇപ്പൊ ഹോട്ടലുകൾ, കേറ്ററിങ്ങും റെസ്റ്റോറന്റ് ബിസിനസ്സും കേരളത്തിൽ ഇപ്പോൾ വലിയ ബിസിനസ്സാണ് അല്ലേ? നിങ്ങളുടെ കയ്യിൽ കണക്കുണ്ടോ? ഡേറ്റ വേണ്ട ഈ കാലത്ത്. എത്ര ഹോട്ടലുകളാണ് പൂട്ടിപ്പോയത് കേരളത്തിൽ? കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനിടയിൽ കേരളത്തിൽ എത്ര ഹോട്ടലുകൾ പൂട്ടിപ്പോയി? ഞാൻ ഞെട്ടിപ്പോയ ഒരു ദിവസം ആ കേറ്ററിംഗ് തൊഴിലാളികളുടെ ഒരു സമരം ഇതിൻ്റെ അകത്ത് അതിൻ്റെ മുതലാളിമാരും തൊഴിലാളിമാരും എല്ലാം കൂടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആളുകൾ വന്നുകയാണ്. ഒരുപാട് പേര് ജീവിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരും വലിയ ക്രൈസിസിലാണ്. ഈ 350 രൂപയ്ക്കും 450 രൂപയ്ക്കും വെളിച്ചെണ്ണ മേടിച്ച് കൊടുക്കാൻ പറ്റുമോ? പഞ്ചസാരയുടെ വില ഇരട്ടിയായി, എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചു. പിടിച്ചു നിൽക്കാൻ പലർക്കും പറ്റുന്നില്ല. ഒരുപാട് ഇൻഡസ്ട്രി, ഒരുപാട് ബിസിനസ്, അതിനെല്ലാം ഈ വിലക്കയറ്റം ഗൗരവതരമായി ബാധിച്ചിട്ടുണ്ട്. നിങ്ങൾ പെരിഫറലായി കാണുന്ന ഇൻഡസ്ട്രികളെയല്ല ഞാൻ പറയുന്നത്, ഏറ്റവും സാധാരണക്കാരായ ആളുകളെ. നിങ്ങളെ കൊല്ലം മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളികളോട് ഞാൻ സംസാരിച്ചു. അവർ പറഞ്ഞു, സാറേ ഒരു 5 കൊല്ലം മുമ്പുണ്ടായിരുന്ന തൊഴിലിൻ്റെ 10-1 തൊഴിൽ കുറഞ്ഞു. നല്ല വരുമാനം ഉണ്ടായിരുന്നതാണ് ഡെയിലി. എന്താ ബിസിനസ് നടക്കുന്നില്ല. ആ കൊല്ലം മാർക്കറ്റിലെ നിരവധി കടകൾ പൂട്ടിപ്പോയി.
നിരവധി കടകൾ സാറേ, കഴിഞ്ഞ 4-5 കൊല്ലത്തിനിടയിൽ എത്ര കടകൾ പൂട്ടിപ്പോയെന്ന് ഒരു ഐഡിയ ഇല്ല. അതുപോലെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി.
ഇനി എത്ര സമയം?
സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുമ്പോൾ അവിടുത്തെ ചെലവ്, അവിടുത്തെ ജീവനക്കാരുടെ ഇത്, ഒരുപാട് പേരുടെ തൊഴിലില്ലായ്മ, ഇതെല്ലാം കേരളത്തിൽ രൂക്ഷമായ സാമൂഹ്യ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും അതിൻ്റെ അകത്തില്ല. സാറേ, നിങ്ങൾ മാർക്കറ്റിൽ ഇടപെടണം. ഞങ്ങളുടെ ഡിമാൻഡ് അതാണ്. നിങ്ങൾ മാർക്കറ്റിൽ ഇടപെടണം. നിങ്ങൾ മാർക്കറ്റ് എന്താണെന്ന് സ്റ്റഡി ചെയ്യണം. രൂക്ഷമായ വിലക്കയറ്റം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളം നിൽക്കുന്നു. ഒന്ന്, അത് യാഥാർത്ഥ്യമാണല്ലോ. റിയൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ആണ് നിൽക്കുന്നു. കഴിഞ്ഞ 9 മാസമായി ഇത് സ്റ്റാഗ്നന്റായി നിൽക്കുകയല്ല, ഇത് കൂടി കൂടി കൂടിക്കൊണ്ടിരിക്കുന്നു. അതനുസരിച്ച് വിലക്കയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മുമ്പിൽ ഒറ്റ വഴിയല്ലോ, മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തി വില കുറയ്ക്കാൻ വേണ്ടി ചെയ്യുക. അതിനാവശ്യമായ ഹെൽപ്പ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിന് കിട്ടില്ല എന്നാണ് ഞങ്ങൾ പ്രമേയം അവതരിപ്പിച്ച PC Vishwanath ഇവിടെ പറഞ്ഞത്. ആ സപ്പോർട്ട് കിട്ടുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഗവൺമെന്റിന് ചില പ്രയോറിറ്റികൾ ഉണ്ടാകണം, മുൻഗണനകൾ ഉണ്ടാകണം. ഗവൺമെന്റ് സാധാരണക്കാരന്റെ കഷ്ടപ്പാട് നിറഞ്ഞ ജീവിതം എന്താണെന്ന് കാണാൻ പറ്റണം. ഈ വിലക്കയറ്റം സാമൂഹ്യ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അവരുടെ വേദനകളും എന്താണെന്ന് മനസ്സിലാക്കണം. ഗവൺമെന്റാണ്, നിങ്ങൾ എലക്റ്റഡ് ഗവൺമെന്റാണ്, നിങ്ങൾ അധികാരത്തിലിരിക്കുകയാണ്, നിങ്ങളാണ് അഡ്മിനിസ്ട്രേഷൻ, നിങ്ങളാണ് ഗവേണൻസ്. ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് വെറുതെ യാന്ത്രികമായി ഭരിച്ചു പോകുന്നതല്ല. നിങ്ങളിപ്പോ ചെയ്യുന്നത് മെക്കാനിക്കലാണ്. സിസ്റ്റം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഉള്ളൊരു മെക്കാനിക്കലാണ്. നിങ്ങൾ ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ, അവർ കഷ്ടപ്പെടുമ്പോൾ, അവർ ദുരിതപൂർണമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവരാഗ്രഹിക്കും അവർ തിരഞ്ഞെടുത്തൊരു ഗവൺമെന്റിന്റെ സാന്നിധ്യം, ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ. അൺഫോർച്ചുനേറ്റ്ലി, ദൗർഭാഗ്യവശാൽ അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യം ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ കേരളത്തിലില്ല. അതുകൊണ്ട് രൂക്ഷമായ ഈ വിലക്കയറ്റം എന്ന സംഭവം ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ അതില്ല എന്ന് നിങ്ങൾ കുറെ പേര് ഒച്ചത്തിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് മായ്ച്ചു കളയാൻ പറ്റുന്ന യാഥാർത്ഥ്യമല്ല. കണക്കുകളാണ്, ജീവിതമാണ് മനുഷ്യന്റെ. അതുകൊണ്ട് അടിയന്തരമായി ഗവൺമെന്റ് ഇത്രയും സംഭവങ്ങളുണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൺസേൺഡ് ആയിട്ടുള്ള ഒരു മന്ത്രിമാരുടെ യോഗം പോലും നടന്നിട്ടില്ലല്ലോ. നടന്നോ? ഈ വിലക്കയറ്റത്തിൽ ഇടപെടാൻ നമുക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും? ധനകാര്യമന്ത്രിയും മിനിസ്റ്റേഴ്സും ബന്ധപ്പെട്ട കൺസേൺഡ് മിനിസ്റ്റേഴ്സും എല്ലാവരും കൂടി ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം കൂടി നമ്മൾ എങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആലോചിച്ചിട്ടില്ല. നിങ്ങൾ എല്ലാവരെയും വിധിക്ക് വിടുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഗുഡ് ഗവേണൻസ് പോയിട്ട് ഗവേണൻസ് പോലും ഇല്ല. അതാണ് ഞങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പരാതി. ഞങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വിഷയം സഭയിൽ കൊണ്ടുവന്നത്. അതുകൊണ്ട് ഞാൻ ഈ പ്രമേയത്തെ പൂർണ്ണമായി പിന്താങ്ങുന്നു.